നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് 2025 പുതിയ ഒരു വർഷം ആരംഭിച്ചിരിക്കുകയാണ്. ഈ ജനുവരി മാസത്തിൽ വളരെ ഭാഗ്യങ്ങൾക്കൊക്കെയും വിധേയമാക്കപ്പെടുന്ന നക്ഷത്രക്കാരാണ് ഏവരും. പുതിയൊരു വർഷമാണ്, പുതിയൊരു ജീവിത രീതി കൂടി നമ്മളിലേക്ക് എത്തപ്പെടുകയാണ്. പുതിയ നേട്ടങ്ങൾ, പുതിയ ഒരു തലത്തിലേക്ക് നമ്മുടെ ജീവിതം തന്നെ ഉയരുകയാണ്. ഏവർക്കും അറിയാം, 2025 ഗ്രഹമാറ്റങ്ങൾക്കൊക്കെ വിധേയമാക്കപ്പെടുന്നൊരു വർഷമായതിനാൽ തന്നെ ആ മാറ്റങ്ങളൊക്കെയും 27 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതായിരിക്കും. അത് പെട്ടെന്നൊരു നിമിഷം അങ്ങ് ഒരു ദിനം രാവിലെ എഴുന്നേൽക്കുമ്പോൾ 2025 ജനുവരി 1-ാം തീയതി തന്നെ നമ്മളിലേക്ക് എത്തപ്പെടുമെന്നല്ല. ഈ 12 മാസം നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയാതെ പോയത്, അല്ലെങ്കിൽ തടസ്സപ്പെട്ടു പോയത്, നടക്കാതെ പോയത്, മുടങ്ങിപ്പോയതായ കാര്യങ്ങളൊക്കെയും നമ്മൾക്ക് പതിയെ പതിയെ ചെയ്തെടുക്കാൻ സാധിക്കും. കാരണം എന്തെന്നാൽ ഗ്രഹങ്ങളൊക്കെ അനുകൂലത്തിൽ വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് മനസ്സമാധാനത്തിൽ ആ ഒരു വഴിയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളൂ. നല്ലൊരു സമയത്തിലാണ് ഇപ്പോൾ എത്തപ്പെട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ജനുവരി മാസത്തിലെ കാര്യമാണ് പറയാൻ പോകുന്നത്. ഈ ജനുവരി മാസത്തിൽ വളരെ ഭാഗ്യങ്ങൾക്കൊക്കെയും വിധേയമാക്കപ്പെടുന്ന ചില നക്ഷത്രക്കാരുണ്ട്. 8 നക്ഷത്രക്കാരുണ്ട്. മഹാരാജയോഗ തുല്യമായ ഫലങ്ങളൊക്കെയും ഈ ജനുവരി മാസത്തിൽ തന്നെ അവർക്ക് സിദ്ധിക്കുന്നതാണ്. പതിയെ പതിയെ എല്ലാ നക്ഷത്രക്കാരിലേക്കും ആ ഭാഗ്യങ്ങളൊക്കെയും എത്തപ്പെടുന്നതുമാണ്. ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത് ഈ ജനുവരി മാസത്തിലെ കാര്യമാണ്. ജനുവരി മാസത്തിൽ ഭാഗ്യം അധികരിച്ചു വരുന്ന ആ 8 നക്ഷത്രക്കാരെ കുറിച്ചാണ്. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യുന്നതും മറക്കാതിരിക്കുക. പുതുവർഷം 2025 12 മാസങ്ങളാണുള്ളത്. അപ്പോൾ ഈ ജനുവരി മാസം മുതൽ തന്നെ നേട്ടങ്ങൾ തുടങ്ങുകയാണ് ഓരോ ആളുകളിലും. അതിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിന് ഈ ജനുവരി 1 മുതൽ തന്നെ പലവിധേനയുള്ള കാര്യങ്ങളും മുന്നേ സംഭവിക്കാത്തത് അല്ലെങ്കിൽ മുന്നേ കഴിഞ്ഞു പോയ സമയങ്ങളിൽ ഉണ്ടായ വിഷമങ്ങൾക്കൊക്കെയും ഒരു പരിഹാരം എന്നോണം ഇന്നത്തെ ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ആ മാറ്റങ്ങൾ മനസ്സിലാകുന്നത് ശാരീരികമായ പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിച്ചവർക്കൊക്കെ ആയിരിക്കും ചെറിയൊരു ആശ്വാസം, ഒരു സമാധാനം, എന്തെന്നില്ലാത്തൊരു മനസ്സിനൊരു ശാന്തതയൊക്കെ തോന്നുന്നുണ്ടാവും. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളെ ബാധിച്ചിരുന്ന ആ ബുദ്ധിമുട്ടുകൾ ആ ഒരു വർഷത്തോടു കൂടി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിപ്പോൾ നേട്ടത്തിൻ്റെ ഒരു സമയത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പതിയെ പതിയെ ഇനി നിങ്ങൾക്ക് നേട്ടങ്ങൾ ഒരു പരമ്പരയായി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നതായിരിക്കും. മഹാനേട്ടത്തിൻ്റെ ഒരു സമയം തന്നെയാണ് 2025 ജനുവരി മാസം. അശ്വതി നക്ഷത്രക്കാർക്ക് പുതിയ കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്തിൽ പുതിയ പല കാര്യങ്ങളും ഈ ഒരു സമയത്തിൽ നിങ്ങൾക്ക് ചെയ്യാനായി സാധിക്കുന്നതാണ്. തടസ്സപ്പെട്ടു പോയ പല കാര്യങ്ങളും ഈ ഒരു പുതുവർഷത്തോടു കൂടി നിങ്ങൾക്ക് പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. പഠന മികവ് പുലർത്താൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്ന ഒരു സമയത്തിലേക്കാണ് എത്തപ്പെട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ പിന്നോക്ക അവസ്ഥയിലേക്ക് പോയ ഒരു സമയമുണ്ടായിരുന്നു. 2024 പകുതി തൊട്ടൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടുകൾ, പഠനത്തിലാകെ ഒരു ഒന്നും മനസ്സിലാകാത്ത അവസ്ഥ, അല്ലെങ്കിൽ പഠിക്കാൻ തോന്നാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ കുട്ടികൾക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മാറിയ ഒരു സമയത്തിലേക്കാണ് എത്തപ്പെടുന്നത്. പഠന മികവ് പുലർത്താൻ കുട്ടികൾക്ക് സാധിക്കുന്നതാണ്. മംഗളകാര്യങ്ങൾ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. കുടുംബത്തിൽ തന്നെ മംഗളകരമായ പല കാര്യങ്ങളും നടത്താനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്ത് സിദ്ധിക്കും. അത് വിവാഹമാകാം, അല്ലെങ്കിൽ പാലുകാച്ച്, അങ്ങനെ പല വിധത്തിലുള്ള മംഗളകരമായ കാര്യങ്ങളൊക്കെയും നടത്തുവാനും അതിനൊക്കെ കാർമ്മികത്വം വഹിക്കുവാനും ഒക്കെയുള്ളൊരു ഭാഗ്യം ഈ ജനുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. പൊതുവേ നോക്കിയാൽ അശ്വ നക്ഷത്രക്കാർക്ക് 2025 നേട്ടത്തിൻ്റെ സമയമാണ്. കാരണം എല്ലാ ഗ്രഹമാറ്റങ്ങൾക്കും വിധേയമാകപ്പെടുന്ന ഒരു നക്ഷത്രം അല്ലെങ്കിൽ രാശി കൂടിയാണ് ഈ അശ്വ നക്ഷത്രക്കാരുൾപ്പെടുന്ന മേടം രാശി. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിൻ്റെ സമയമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. രോഹിണിയാണ് അടുത്ത നക്ഷത്രം. ഈ ജനുവരി മാസത്തിൽ മനപ്രയാസങ്ങളൊക്കെയും തീരുന്ന ഒരു സമയമാണ് വന്നണഞ്ഞിരിക്കുന്നത്. വർഷത്തിൻ്റെ ആദ്യം മുതൽ തന്നെ ഒരു നേട്ടമുണ്ടാകുക എന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. 12 മാസക്കാലം ഒരേപോലെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് അതിലേറെ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒരു കടാക്ഷം കൊണ്ടാണ്. ഇവിടെ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ആ നേട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. സമ്മാനങ്ങൾ കിട്ടുന്ന ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി പോലെയുള്ള ഭാഗ്യ പദ്ധതികളിൽ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാനുള്ളൊരു ഭാഗ്യം കൂടി കാണുന്നുണ്ട്. അതുകൊണ്ട് ലോട്ടറിയൊക്കെ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ എടുത്തുകൊണ്ടിരുന്ന അതിൽ നിന്നും ഭാഗ്യം കടാക്ഷിക്കുന്നില്ല എന്നോർത്ത് വിഷമിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജനുവരി മാസത്തിൽ ഭാഗ്യം കടാക്ഷിക്കാനുള്ള ഭാഗ്യദേവതയുടെ അനുഗ്രഹം സിദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഇതിനൊക്കെ ഒന്ന് പരീക്ഷിക്കാനുള്ള താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കതൊക്കെ ചെയ്യാവുന്നതാണ്. വാഹന ഭാഗ്യം കാണുന്നുണ്ട്. പുതുവർഷമാണ്, ഒരു പുതിയ വാഹനം വാങ്ങണമെന്നൊക്കെ നിങ്ങളുടെ മനസ്സിലാഗ്രഹം ഏറെ നാളായുള്ളതൊക്കെയും പൂർത്തീകരിക്കാൻ കൂടി ഈ സമയത്ത് സാധിക്കുന്നതാണ്. ചിത്തിരയാണ് അടുത്ത നക്ഷത്രം. മനപ്രയാസങ്ങൾ ഒക്കെയും അകലുന്ന ഒരു മാസമാണ്, ഒരു വർഷമാണ് വന്നണഞ്ഞിരിക്കുന്നത്. ജനുവരി മാസം മുതൽ തന്നെ നേട്ടങ്ങൾ നിങ്ങൾക്ക് ആരംഭിക്കുകയാണ്. മംഗളകാര്യങ്ങളൊക്കെയും നടക്കാനും അതിൽ പങ്കെടുക്കാനും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അതിനെ വിജയത്തിലെത്തിക്കുവാനും നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ സാധിക്കുന്നതാണ്. ഈശ്വരാധീനം വർദ്ധിച്ച ഒരു സമയമാണ് 2025 ജനുവരി മാസം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം ഉണ്ടെങ്കിൽ പിന്നെ ഒന്നിൻ്റെയും ആവശ്യം കാണുന്നില്ല. ശക്തി, ബുദ്ധി, നേട്ടം, കഴിവ്, ഊർജം എല്ലാം തന്നെ ഈശ്വരാധീനത്താൽ നമ്മളിലേക്ക് എത്തപ്പെടും. അപ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും വിജയത്തിലെത്തുന്നതാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകിച്ച് ഇതിനെ നീട്ടി പറയേണ്ട കാര്യമില്ല. ഈശ്വരാധീനം നല്ലതായിട്ട് ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ജനുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തൊടുന്നതൊക്കെയും നിങ്ങൾക്ക് നേട്ടമായി തന്നെ ഭവിക്കുന്നതുമായിരിക്കും.
പൂയമാണ് അടുത്ത നക്ഷത്രം. നല്ല സമയമാണ് പൂയം നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷം മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ഈ ജനുവരിയിലെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ധനപരമായി നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ജനുവരി മാസം പൂയം നക്ഷത്രക്കാർക്ക്. സമൂഹത്തിൽ മാന്യത വർദ്ധിക്കും. നിങ്ങളാൽ പല കാര്യങ്ങൾ ചെയ്യപ്പെടുകയും ആ ചെയ്തതിൻ്റെ ഫലമായി നിങ്ങൾക്ക് മാന്യത, അംഗീകാരമൊക്കെയും സിദ്ധിക്കുന്ന ഒരു സമയമാണ് ജനുവരി മാസം. തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാകുന്നതാണ്. പുതിയ ബന്ധങ്ങളൊക്കെയും വന്നു ചേരും. അത് വിവാഹത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള ബന്ധങ്ങളായിരിക്കും, അല്ലെങ്കിൽ ചില സുഹൃത്ത് ബന്ധങ്ങൾ നമുക്ക് ഭാവിയിൽ ഒരു നീക്കിയിരിപ്പായി, അല്ലെങ്കിൽ ആ ഒരു ബന്ധം നമ്മൾ പറയാറുണ്ട്, ആ ഒരു വ്യക്തിയെ കണ്ടതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിലേക്ക് തന്നെ ഭാഗ്യങ്ങൾ കടന്നു വന്നതെന്ന് നമ്മൾ പറയുന്ന അത്തരത്തിലുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് അറിവുകൾ പകർന്നു തരുന്നുള്ള പുതിയ ബന്ധങ്ങളൊക്കെയും എത്തപ്പെടാനുള്ളൊരു ഭാഗ്യം കൂടി ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. തിരുവാതിരയാണ് അടുത്ത നക്ഷത്രം. വിജയത്തിൻ്റെ സമയമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് 2025. പ്രത്യേകിച്ച് ഈ ജനുവരി മാസത്തിലെ കാര്യമാണ് പറയുന്നത്. പുണ്യക്ഷേത്ര ദർശനമൊക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് നടത്തുകയാണെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതായിരിക്കും. ഈശ്വരാധീനം ധാരാളമുള്ള ഒരു സമയമായതിനാൽ തന്നെ ഭഗവാനോട് എന്ത് കേണപേക്ഷിച്ചാലും അത് നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. സമ്പത്ത് വന്നു ചേരുന്ന സമയമാണ്. ഉയർച്ച, സ്വന്തമായൊരു ഗൃഹം എന്ന ആഗ്രഹം, ഒരുപാട് നാളായി വാടക വീട് അങ്ങനെയൊക്കെ കഴിയുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തമായൊരു ഗൃഹം എന്ന ആഗ്രഹം കൂടി പൂർത്തീകരിക്കുന്ന ഒരു സമയമാണ് ജനുവരി മാസം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുടുംബ പരദേവത എവിടെയാണോ ആ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൂടി കാഴ്ച വെച്ച് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. കാരണം ഈശ്വരാധീനം അധികമുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ദർശിക്കാൻ, നിങ്ങൾക്ക് ദർശനം തരണം, നിങ്ങളെ കാണണം എന്നൊക്കെ കുടുംബ പരദേവത ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതുവർഷത്തിൽ തന്നെ നിങ്ങളത് ചെയ്യുക. നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ വീഡിയോ കാണുന്ന കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴാണോ സാധിക്കുന്നത്, അതും ജനുവരി മാസത്തിൽ ചെയ്യുകയാണെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിലൊക്കെയും നിങ്ങൾക്കത് നേട്ടമായി തന്നെ ആ ഈശ്വരാധീനം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതുമായിരിക്കും. പുണർതമാണ് അടുത്ത നക്ഷത്രം. പ്രാർത്ഥനകൾക്കൊക്കെയും ഫലം കാണുന്ന ഒരു സമയത്തിലേക്കാണ് എത്തപ്പെട്ടിരിക്കുന്നത്. 2025 നേട്ടത്തിൻ്റെ സമയമാണ്. ജനുവരി മാസത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. എന്ത് പ്രാർത്ഥിച്ചാലും അതൊക്കെയും ഫലവത്തായി മാറുന്നതായിരിക്കും. ഈശ്വരാധീനം കൂടുതലായി ഉള്ള ഒരു സമയത്തിലാണ് നിങ്ങളിപ്പോൾ എത്തപ്പെട്ട് നിൽക്കുന്നത്. മനപ്രയാസങ്ങളൊക്കെ അകലുകയും ദുഃഖങ്ങളൊക്കെ അകലുകയും ചെയ്യുന്ന സമയമാണ്. സന്തോഷം, ഇഷ്ടത്തൊഴിൽ ലബ്ധി, ഇഷ്ടഭക്ഷണ ലബ്ധി, ഇഷ്ടവിധേനയുള്ള കാര്യങ്ങളൊക്കെയും ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി ഈ ജനുവരി മാസത്തിൽ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. വിശാഖമാണ് അടുത്ത നക്ഷത്രം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ ഈ ഒരു സമയത്തിൽ സാധിക്കുന്നതാണ്. ദുഃഖങ്ങൾ നീങ്ങുന്നതാണ്. എന്തൊക്കെ ദുഃഖങ്ങളുണ്ടോ അതൊക്കെ അകന്ന് സന്തോഷിക്കാനുള്ള അവസ്ഥ ഓരോ പല വിധേനയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. രോഗങ്ങളാൽ വലയുന്ന ആളുകൾക്ക് ഒരു ശമനമുണ്ടാകുന്ന സമയമാണ്. ഇഷ്ടകാര്യലബ്ധി ഉണ്ടാകും ഈ ജനുവരി മാസത്തിൽ. സ്വപ്നങ്ങളൊക്കെയും യാഥാർത്ഥ്യമാക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു സമയത്തിൽ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ വർഷത്തിലുണ്ടായെങ്കിൽ അതിനെ ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ആ ഒരു വർഷം അത് കഴിഞ്ഞു, ആ ഒരു കാര്യം നിങ്ങളിനി ഓർക്കണ്ട. ഇനി ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആ ഭാഗ്യത്തെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ അതിൽ യൂട്ടിലൈസ് ചെയ്യാനുള്ള വഴി കൂടി നിങ്ങൾ ശ്രമിക്കുകയാണ് വേണ്ടത്. കാരണം ഭാഗ്യസമയത്തിലാണ് എത്തിയിരിക്കുന്നത്. നമ്മളുടെ ആ ഒരു നിരാശയെ വിഷമിച്ച് കഴിഞ്ഞ സമയത്ത് എനിക്കത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് നമ്മളുടേതായ ഭാഗ്യം കിട്ടിയിരിക്കുന്ന ആ അവസ്ഥയെ ഇല്ലാതാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾ മുന്നോട്ട് പോവുക. നല്ലൊരു സമയത്തിലാണ് എത്തിയിരിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ബാക്കി നമ്മളുടെ ദൈവം നോക്കിക്കൊള്ളും എന്നൊരു പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയിക്കൊള്ളുക. നിങ്ങൾ ചെയ്യേണ്ടത് ദേവീക്ഷേത്ര ദർശനം നടത്തുക. അടുത്തുള്ള സ്ഥലദൈവം ഏതാണോ ദേവീക്ഷേത്രം, അത് ദേവീക്ഷേത്രമാണ് നിങ്ങൾ പറഞ്ഞത്. ദേവീക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. രേവതിയാണ് ഇനി അടുത്ത നക്ഷത്രം. ഗുണാനുഭവങ്ങൾ ഒരുപാടുള്ളൊരു സമയമാണ് ജനുവരി മാസം 2025. ഈശ്വര ഭജനം അത്യാവശ്യമായൊരു സമയമാണ്. ഈശ്വരാധീനം കൂടുതലായി ഉള്ള ഒരു സമയം കൂടിയാണ്. നമ്മൾക്ക് ഈശ്വരാധീനം കൂടുതലായി വരുമ്പോൾ ഈശ്വരനോട് അത്രത്തോളം അടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഉയർച്ചയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. മക്കൾ നിമിത്തം ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാകുന്ന സമയത്തിലേക്കാണ് നിങ്ങളിപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ 2025 ജനുവരി മാസം ഏവരും കാത്തിരുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നത്. വളരെ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒരു അവസ്ഥയിലേക്കാണ് എത്തപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗ്രഹമാറ്റം ഒരുപാട് ഉണ്ടാകുന്നതിനാൽ തന്നെ ഓരോ ദിവസവും പുതിയ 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 വിധത്തിലുള്ള പല സന്തോഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ എത്തപ്പെടുന്നതുമായിരിക്കും. അപ്പോൾ ഈ 8 നക്ഷത്രക്കാർക്കെന്നല്ല, എല്ലാ നക്ഷത്രക്കാർക്കും തുടർന്നുള്ള സമയങ്ങളിലും ഇപ്പോൾ മുതലുള്ള ആ ഒരു കാലഘട്ടത്തിലൊക്കെയും നല്ല വിധേനയുള്ള ഭാഗ്യങ്ങൾ വന്നണയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.